വിപണിയിൽ കുതിച്ച് റബ്ബറും കുരുമുളകും. റബ്ബറും കുരുമുളകും രാജ്യാന്തര മേഖലയിലെ പ്രതികൂല വാർത്തകൾ മറികടന്ന് ആഭ്യന്തര വിപണിയിൽ മികച്ച മുന്നേറ്റം നടത്തുന്നു. പല രാജ്യങ്ങളിലും റബ്ബർ വില താഴ്ന്നപ്പോൾ ഇന്ത്യയിൽ വിപണി ഇരുന്നൂറ്റിയഞ്ച് രൂപയിലെത്തി. രാജ്യാന്തര വിപണിയേക്കാൾ ആഭ്യന്തര വില കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ കൂടി നിൽക്കുന്ന സാഹചര്യം പന്ത്രണ്ട് വർഷത്തിനു ശേഷമാണ് ഉണ്ടാകുന്നത്. മഴ മൂലം ഉൽപാദനം കുറഞ്ഞതും ഡിമാൻഡ് കൂടിയതുമാണ് ആഭ്യന്തര വില ഉയർത്തുന്നത്. വിലയിടിക്കാൻ ടയർ കമ്പനികൾ നോക്കിയിട്ടും സാധിച്ചില്ല. ഉൽപാദന കുറവിനൊപ്പം കപ്പൽ കണ്ടെയ്നർ ക്ഷാമവും വിലക്കയറ്റത്തിന് ശക്തി പകർന്നു. നികുതി കൂട്ടിയതിനാൽ ഇറക്കുമതി ലാഭകരമല്ലാതായതോടെ വൻകിട വ്യവസായികൾ ആഭ്യന്തര വിപണിയെ കൂടുതൽ ആശ്രയിക്കുന്നതിനാൽ വില ഇനിയും കൂടുമെന്ന പ്രതീക്ഷയാണുള്ളത്. മഴ ശക്തമായതോടെ ടാപ്പിംഗ് കുറഞ്ഞു. ചിലവ് കൂടിയതോടെ പലരും റെയിൻഗാർഡ് ഘടിപ്പിക്കാത്തതിനാൽ ടാപ്പിംഗ് ഇനിയും നീളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ഉയർന്ന വിലയുടെ പ്രയോജനം സാധാരണക്കാർക്ക് ലഭ്യമാകില്ല. അന്താരാഷ്ട്ര വില താഴുമ്പോഴും ആഭ്യന്തര വിപണിയിൽ കുരുമുളക് വില ബ്രേക്കില്ലാതെ കുതിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച കിലോയ്ക്ക് ഒൻപത് രൂപയാണ് കൂടിയത്. ഒരു മാസത്തിനുള്ളിൽ നൂറ്റി പതിമൂന്ന് രൂപ കൂടി. ചരക്കുവരവ് കുറവായതിനാൽ വില വർധനയുടെ നേട്ടം സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. എന്താണ് വില കുതിപ്പിന് കാരണം? ശ്രീലങ്കയിൽ നിന്ന് കുറഞ്ഞ വിലയുള്ള കുരുമുളക് ഇറക്കുമതി നടത്തി ഇവിടെ വിൽക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. നിരവധി പരാതികൾ ഉയർന്നിട്ടും ഇതിനെതിരെ നടപടികൾ വൈകുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ കുരുമുളകിന്റെ വില ശ്രീലങ്ക ഏഴായിരത്തി ഇരുന്നൂറ് ഡോളറായി കുറച്ചു. വിയറ്റ്നാം ഇരുന്നൂറ് ഡോളർ വില കുറച്ചു. ബ്രസീൽ ഏഴായിരത്തി നാനൂറായി കുറച്ചു. ഇതിനിടെ ഡിമാൻഡ് ഏറെയുള്ള ഇന്ത്യൻ കുരുമുളക് വില എണ്ണായിരത്തി എണ്ണൂറിൽ നിന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ഡോളറിലേക്ക് ഉയർന്നു. ഉത്തരേന്ത്യയിൽ ഇനി ഉത്സവ സീസൺ ആയതിനാൽ ഡിമാൻഡ് കൂടും. വില കൂടാനുള്ള സാധ്യത ശക്തമായതിനാൽ കള്ളക്കടത്തും ഗുണനിലവാരം കുറഞ്ഞ കുരുമുളക് കലർത്തിയുള്ള വിൽപ്പനയും വർദ്ധിച്ചേക്കും. റബ്ബർ കുരുമുളക് വില വർധനയുടെ നേട്ടം സ്റ്റോക്ക് ചെയ്ത വൻകിടക്കാർക്കാണ് ലഭിക്കുന്നത്. ചരക്ക് കൈവശമില്ലാത്തതിനാൽ സാധാരണ കർഷകർക്ക് പ്രയോജനമില്ല എന്നൊരു കർഷകൻ പറയുന്നു. കയറ്റുമതി മേഖലയുടെ ആവശ്യങ്ങൾക്കു വേണ്ടിയുള്ള കുരുമുളക് സംഭരണത്തിന് ഇറങ്ങിയവർക്ക് ആവശ്യാനുസരണം ഉൽപ്പന്നം കണ്ടെത്താനാകുന്നില്ല. നൂറ്റി അറുപത് രാജ്യങ്ങളിലേക്ക് സുഗന്ധവ്യഞ്ജനങ്ങൾ കയറ്റുമതി നടത്തുന്ന വിയറ്റ്നാമിനെ സംബന്ധിച്ച് നിലവിലുള്ള വിദേശ ഓർഡറുകൾ പ്രകാരമുള്ള ഷിപ്മെന്റിന് വേണ്ട കുരുമുളക് കണ്ടെത്താൻ എക്സ്പോർട്ടർമാർ ക്ലേശിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയിൽ വിയറ്റ്നാമിൽ കുരുമുളക് ഉൽപാദനം ഗണ്യമായി കുറഞ്ഞത് ആഭ്യന്തര മാർക്കറ്റിൽ പ്രതിസന്ധി തലയുയർത്തുമെന്ന് വ്യക്തമായതോടെ അവർ ഇറക്കുമതിക്ക് നീക്കം ശക്തമാക്കി. ബ്രസീൽ, ഇന്തോനേഷ്യ, കംബോഡിയ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇതിനകം തന്നെ അവർ മുളക് ഇറക്കുമതി ആരംഭിച്ചു. ജനുവരി ഏപ്രിൽ കാലയളവിൽ അവരുടെ വിദേശ കുരുമുളക് കയറ്റുമതിയിൽ ഏകദേശം ഇരുപത് ശതമാനം ഇടിവ് സംഭവിച്ചതാണ് മാറി ചിന്തിക്കാൻ കയറ്റുമതി മേഖലയെ പ്രേരിപ്പിച്ചത്. News desk, Keralakaumudi.